പൂക്കോട്ടുംപാടത്ത് മിന്നൽ പരിശോധന നടത്തി ആരോഗ്യവകുപ്പ്. വൈകുന്നേരങ്ങളിൽ പ്രവർത്തിക്കുന്ന ശീതളപാനീയ കടകളിലാണ് പരിശോധന നടത്തിയത്.
പൂക്കോട്ടുംപാടത്ത് ആരോഗ്യ വകുപ്പിന്റെ മിന്നൽ പരിശോധന. വൈകുന്നേരങ്ങളിൽ മാത്രം പ്രവർത്തിക്കുന്ന ശീതളപാനീയ കടകളിലാണ് പരിശോധന നടത്തിയത്. മഞ്ഞപ്പിത്തം പോലെയുള്ള സാംക്രമിക രോഗങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് പരിശോധന. ജില്ലയിൽ മുഴുവൻ ടൗണുകളിലും കഴിഞ്ഞ ദിവസങ്ങളിൽ പരിശോധന നടന്നിട്ടുണ്ട്. പൂക്കോട്ടുംപാടത്തെ കടകളിൽ വൃത്തിയിലും കൃത്യമായ രീതിയിലുമാണ് കടകൾ പ്രവർത്തിക്കുന്നത്. തുടർന്നു പോകേണ്ട രീതികൾ ഹെൽത്ത് ഇൻസ്പെക്ടർ കടകൾക്ക് നിർദ്ദേശം നൽകി. കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ പരിശോധനയിൽ health inspector M M Zakir, panchayat health inspector Shahida Vallikkadan, J H I Preman, panchayat ജീവനക്കാരായ അഭിലാഷ്, പ്രബീത് എന്നിവരടക്കമുള്ള സംഘമാണ് പരിശോധന നടത്തിയത്.
പകർച്ചവ്യാധി നിയന്ത്രണത്തിന്റെ ഭാഗമായിട്ടും ആ, രോഗപകർച്ച തടയുന്നതിന്റെ ഭാഗമായിട്ട് സർക്കാർ നിർദ്ദേശമനുസരിച്ചിട്ട് അമരമ്പലം ഗ്രാമപഞ്ചായത്തിന്റെ കീഴിലെ രാത്രികാല ശീതളപാനീയ കടകളിലും മറ്റുള്ള ഭക്ഷണ പദാർത്ഥങ്ങളുള്ള കടകളിലും നമ്മൾ ഇന്നൊരു ഹെൽത്തിന്റെ സ്ക്വാഡ്, വിജിലൻസ് സ്ക്വാഡ്, പഞ്ചായത്തിന്റെ സ്ക്വാഡ് പരിശോധന നടത്തിയിട്ടുണ്ടായിരുന്നു. സർക്കാർ നിരോധിതമായിട്ടുള്ള പല കാര്യങ്ങളും നമ്മൾ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ പോലും കുറേയെല്ലാം വളരെ ഏഹ്, ശുചിത്വ നിലവാരത്തിലേക്ക് അങ്ങോട്ട് എത്തിയിട്ടില്ല. അപ്പോൾ അവർക്കെല്ലാം വാണിംഗും കൊടുത്തിട്ടുണ്ട്. മറ്റുള്ള നടപടികളായിട്ട് ബന്ധപ്പെട്ടിട്ട് നാളെ ഈ പറ- ഇതിന്റെ പേപ്പറുകളും കാര്യങ്ങളെല്ലാം ഹാജരാക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ആ, ഒഴിവാക്കേണ്ട സാധനങ്ങൾ സ്ട്രിക്റ്റ് ആയിട്ട് ഒഴിവാക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഐസുകളെല്ലാം, ഒന്ന് രണ്ട് പ്ലസ് പോയിന്റ് കണ്ടത്, ഐസുകളെല്ലാം ക്യൂബ് ഐസുകളൊക്കെ തന്നെയാണ് ഉപയോഗിക്കുന്നത്. അത് വളരെ പോസിറ്റീവായിട്ട് തന്നെ കാണുന്നു. മറ്റുള്ള കാര്യങ്ങൾ ഹെൽത്ത് കാർഡും മറ്റുള്ള കാര്യങ്ങളും ഉണ്ട്. പ്രത്യേകിച്ച് ഈ റംസാൻ വ്രതാരംഭ സമയത്ത് പെട്ടെന്ന് കൂടുതലും ഇനി രോഗപകർച്ചയ്ക്കുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ അത് നല്ല രീതിയിലൊന്ന് മോണിറ്റർ ചെയ്യാൻ വേണ്ടി തുടർ പരിശോധനകൾ ഉണ്ടാവുന്നതാണ്.